സന്തോഷം അണ്ണാ, നിങ്ങൾക്ക് എന്നോട് മുൻ വൈരാഗ്യമുണ്ട് എന്ന് ഞാൻ പറയും.
അതെന്ത്
അതല്ലെങ്കിൽ കല്യാണ മണ്ഡപത്തിൽ കല്യാണ ചെറുക്കനെ കൊണ്ട് അവിടെ ലാൻഡ് ചെയ്യിക്കാനുള്ള നിങ്ങൾ എന്റെ ആദ്യ രാത്രി വീടിന്റെ ടെറസിന്റെ മേളിൽ കൊണ്ടുവന്ന് ഈ ഹെലികോപ്റ്റർ കൊണ്ടുവന്ന് ഇറക്കിയത് എന്തിന്?
എടാ ചാമേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് എന്റെ കുറ്റമല്ല, ഇത് ഇത് വണ്ടിയിൽ ഇന്ധനം തീർന്നു പോയടാ ചാമേ, ഇന്ധനം തീർന്നു പോയി.
എന്തോന്ന് പിന്നെ ഇതിനകത്ത് ഇന്ധനമൊക്കെ അടിക്കൂ.
പിന്നെ അല്ലാതെ എന്തോന്ന് ഈ ഹെലികോപ്റ്ററിന്റെ വാല് പൊക്കിയിട്ട് നുള്ളി കൊടുത്താ ഇത് ഓടും. ഇത് ഇന്ധനം വേണം, ഇന്ധനം ഇല്ലാതെ ഇത് എങ്ങനെയാടാ പോണ ഇത്?
ഇരുപത്തി അയ്യായിരം രൂപ പുളിങ്കുരുവരെ എണ്ണി തന്നതേ ഇതിനകത്ത് ഇന്ധനം അടിക്കാനാണ്, അല്ലാതെ ഇതിന്റെ മൂട്ടിലെ ചന്ദനം തേക്കാനല്ല.
ഏ
മനസ്സിലായ? എന്നാൽ കറക്റ്റായിട്ട് എന്റെ ആദ്യ ഭാര്യയുടെ വീടിന്റെ ടെറസിന് മേലെ തന്നെ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്തു.
നിന്റെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവളിവിടെ കാന്തം വല്ലതും വെച്ചിട്ടുണ്ടോ?
കാന്തോ
ഓ, നിന്നെ പിടിച്ചിറക്കാൻ വേണ്ടി ആകാശത്തിലൂടെ പറന്നു പോയ ഈ ഹെലികോപ്റ്റർ ഉൾപ്പെടെ ഇവിടെ പിടിച്ചിറക്കാൻ വേണ്ടി കാന്തം വല്ലതും വെച്ചിട്ടുണ്ടോ?
ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നിനക്കിപ്പോ എവിടെയാണ് പോകേണ്ടത്? അത്യാവശ്യം എവിടെയാണ് പോകേണ്ടത്?
ഈ കല്യാണ മണ്ഡപത്തിൽ പോണം.
മണ്ഡപത്തിൽ കൊണ്ടിറക്കാൻ എന്നെ ഞാൻ പറഞ്ഞു തന്നെ സത്യം. നീ ഒരു കാര്യം ചെയ്യ്, ദോ ആ സ്റ്റെപ്പ് വഴി ഇറങ്ങി നേരെ ജംഗ്ഷനിൽ പോയി ഒരു വണ്ടി വിളിച്ചങ്ങ് പോയാ പോരെ.
ഏ ആ സ്റ്റെപ്പിലിരുന്ന് പത്രം വായിക്കുന്ന ആരെന്നറിയാമോ?
ആര്?
അവൾ അച്ഛൻ. രാവിലെ ആറ് മണിക്ക് വരുന്ന പത്രമാണ്, വൈകുന്നേരം ഒമ്പത് മണിയായാലും പത്രം വായിച്ചു തീരില്ല.
ആ
എന്റെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വായിക്കുകയല്ല, ഈ ഓരോരോ അക്ഷരങ്ങളെ പറക്കി തിന്നുമായിരിക്കും.
പിന്നെ
അല്ലാതെ പിന്നെന്തോന്നാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അല്ലാതെ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കണ്ട പെട്ടെന്ന്.
ശരിയാക്കി തരാടാ നീ നാളെ.
അല്ല, നിങ്ങൾ ശരിയാക്കൂല. കാര്യം എന്തെന്നറിയാമോ?
ഏ
ഒരു കല്യാണ ചെറുക്കന്റെ വിഷമം ആർക്കും അറിഞ്ഞുകൂടാ.
ആര്?
കല്യാണ ചെറുക്കൻ
ചെറുക്കനാ എവിടേക്കാണ്
അല്ല, ചെറുക്കൻ ഞാൻ ഞാൻ തന്നെ.
കല്യാണ ചെറുക്കനാ?
വാ
പെൻഷൻ മേടിച്ച നാല് പാസ്ബുക്കാണ് നീ കത്തിച്ചളഞ്ഞത്. നീ നീ കല്യാണ ചെറുക്കൻ, നീ വേറെ ആർത്തെങ്കിലും പറ.
ആണോ, ഇതൊന്ന് പെട്ടെന്ന് ശരിയാക്കണ്ട.
എടാ ശരിയാക്കി തരാം മോനെ, ഇത് ഞാൻ പറപ്പിക്കാനല്ലേ നിക്കുന്ന, പറപ്പിക്കാൻ.
അത് പെട്ടെന്ന്.
നീ ഒന്ന് അടങ്ങടാ മോനെ. പച്ച സ്വിച്ച്, നീല നീല മഞ്ഞ, ഒന്ന് പറയട്ടാ, ഇത് വെപ്രാളം കാണിക്കാരിടാ.
ആ നീല മഞ്ഞ മഞ്ഞ സൂചിച്ചിട്ട് ശരിയാക്കണ്ട.
പച്ച സ്വിച്ച്, മഞ്ഞ സ്വിച്ച്,
അണ്ണാ കല്യാണം കഴിച്ചാണ് അണ്ണാ?
പച്ച സ്വിച്ച്, നീല സ്വിച്ച്.
അണ്ണാ കല്യാണം കഴിച്ചാണെന്നാണ് ചോദിച്ചത്.
എടാ ഇവിടെ സ്വിച്ച് വരെ എണ്ണി തീർന്നില്ല, അതിന് അതിന് മുമ്പ് എപ്പോഴാ കല്യാണം കഴിക്കണത് ഇത്? പിന്നെ എങ്ങനെയാണ് ഇതിന്റെ സ്വിച്ച് എണ്ണി തീർന്നെങ്കിലേ കല്യാണം കഴിക്കാൻ സമയം കിട്ടും.
ഭഗവാനെ, ഏത് നേരത്താണ് ഈ സൊനവണ്ടി വന്ന് കയറിയത് എന്റെ ഭഗവാനെ.
ചാമേ എന്താടാ വിളിച്ച?
ഏ
സൊന വണ്ടിയാ?
ആ
എന്റെ വണ്ടിയാ സൊന വണ്ടിയാ?
ആ സൊനവണ്ടി സൊനവണ്ടി സൊനവണ്ടി.
സൊന വണ്ടിയല്ലേ?
ഏ അന്നാ എന്റെ ആദ്യ ഭാര്യ വരുമ്പോഴേ പാക പ്രശ്നമാവണ്ണ.
ഏ എന്താ എന്താ സ്വഭാവം?
അവക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്, ഭയങ്കര നാക്കാണെന്ന്.
ആക്ക
പിന്നെ ഭയങ്കര ചീത്ത വിളിയും ബഹളമാണ് എന്റെ ആദ്യ ഭാര്യ. അതിലവളെ കളഞ്ഞിട്ട് ഞാൻ പോയത്.
അങ്ങനത്തെ അങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടോ?
കൊള്ളാം. അതുകൊണ്ട് അപ്പുറത്ത് രണ്ട് ഗുണ്ടകൾ താമസം ഉണ്ടായിരുന്നു.
ആ
എവളെ ചീത്ത വിളി കേട്ട് അവന്മാരും അവന്മാർ സ്വത്തും പെരേടും എല്ലാം അവളെ പേന എഴുതി കൊടുത്തു. പത്ത് പൈസ അവന്മാർ മേടിച്ചില്ല.
അയ്യോ, അതെന്തോ തരവിളി അത് ഭഗവാനെ.
അയ്യോ, അങ്ങനത്തെ വിളിയാണ്.
ആനെ
പിന്നെ എനിക്ക് അവളെ ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമുണ്ട്.
എന്താ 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 കാര്യം എന്താ?
രാത്രി നമ്മൾ കിടക്കുമല്ലോ, കട്ടിൽ കിടക്കുമല്ലോ, ഇവൾ ഉറങ്ങത്തില്ല.
ആ ആ ആ ആ ഓരോരുത്തർ ഉറങ്ങുന്നെന്നും പറഞ്ഞാണ് പരാതി, ഇവിടെ ഉറങ്ങത്തില്ലെന്നും പറഞ്ഞ അതും പരാതിയാ. അതെ പിന്നെ
അതല്ല, എവള് ചുമ്മാ വളവള സംസാരിച്ചിട്ടിരിക്കുന്ന വിളിക്കുന്നവരാ.
അതിന് നിനക്കെന്ത്?
എനിക്കവിടുന്ന് ഉറങ്ങണ്ടേ അണ്ണാ?
നീ എന്തിനടാ ഈ രണ്ട് മൂന്നും ഒക്കെ കെട്ടണത്? ഉറങ്ങണമെന്നോ? ഉറങ്ങാൻ വേണ്ടി ഇരിക്കുന്നോ?
തുളസി കതിർന്നുള്ളി എടുത്തു കണ്ണൻ ഒരു
അയ്യോ,
എന്തടാ എന്തടാ?
മാലയ്ക്കായി.
എന്റെ ആദ്യ ഭാര്യയാണ് വരുന്നത്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയല്ലേ അണ്ണാ?
തുളസി കതിർന്നുള്ളി എടുത്തു കണ്ണൻ ഒരു മാലയ്ക്കായി, കെട്ടാത്ത നൂലിൽ കെട്ടി തന്തരന്തരാരീരോ. ആ ആ ബാൻഡ് മേളക്കാർ ഇവിടെ എന്തോന്ന് പരിപാടി?
അപ്പൊ പള്ളിയിലൊരു ചെറിയ പരിപാടി.
അതിനിത് പാരീഷ് കാളല്ല ഇത്.
ഏ
അയ്യോ, ഇതെന്തോന്ന് ഹെലികോപ്റ്ററാ? എന്റെ പൊന്നമ്മച്ചാ, സർക്കാർ ഇന്ന് കിട്ടിയ വീടാണ്. വീട്ടിന്റെ വണ്ടിയിൽ ആ ഹെലികോപ്റ്റർ കൊണ്ട് വെച്ച് എന്റെ വീട് മൊത്തം നശിപ്പിക്കാൻ പോണേ.
അല്ല ഇത് അല്ലല്ല, ഇത് ഞാൻ പോണെ കൊണ്ടുപോകുന്നുണ്ട്.
എടുത്തോണ്ട് പോണത്. ഇതെന്റെ വീടാണ്. എന്റെ വീട്ടിൽ ഇവിടെ ഹെലികോപ്റ്റർ കൊണ്ട് വെച്ചെന്തിന്?
ഞാൻ മാത്രമല്ല, ഒരാളും കൂടെ ഉണ്ടല്ലോ.
അതല്ലേ
അറിഞ്ഞു ആരാട്ട്.
എടാ സാമേ,
ശ്യാമേട്ട എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
അത് കല്യാണം നടന്ന സമയത്ത് എന്നെ എന്റെ മക്കളെ ഉപേക്ഷിച്ച് പോയതിനു ശേഷം നീ വെറും ശ്യാമാണ് ശ്യാമാണ് ശ്യാമാണ്.
അയ്യോ,
യവനൊരു ലോട്ടറി അടിച്ചതിന് ശേഷം എന്നെയും വേണ്ട എന്റെ മക്കളെയും വേണ്ട കൊണ്ടു കളഞ്ഞിട്ട് പോയിരിക്കുന്നു. ഇപ്പൊ ഞാൻ എന്റെ കുടുംബം അനാഥരായിട്ട് ജീവിക്കുന്ന സമയത്ത്
ഇതിന്റെ സ്വിച്ച് എവിടെ വെച്ചേക്കുന്ന? നിർത്താനുള്ള
അതറിയാന്നെങ്കിൽ ഞാൻ വേറെ പോയി കെട്ടുമായിരുന്ന.
ആണല്ലേ?
നീ ഇപ്പൊ എന്റെ വീട്ടിന്റെ മണ്ടേ കയറി വന്ന് നിൽക്കുന്നത് ജോസ് പ്രകാശ് അറിഞ്ഞ എന്ത് പറയടാ? ജോസ് പ്രകാശ് എന്ത് പറയടാ? ജോസ് പ്രകാശ് എന്ത് പറയടാ? താമ്പ്ര ജോസ് പ്രകാശ് എന്ത് പറയും?
ഏ
ജോസ് പ്രകാശ് എന്ത് പറയും?
പുള്ളി വേറെന്ത് പറയാൻ? ആരാ ടെറസിന്റെ മുകളിലെ ഒരു ഹെലികോപ്റ്റർ കൊണ്ട് ഇട്ടേക്കുന്ന?
ഇതാര്?
ജോസ് പ്രകാശ് അങ്ങനെയല്ലേ പറയുന്ന? ഹലോ മിസ്റ്റർ,
അയ്യോ, എന്റെ അനിയൻ ജോസും പ്രകാശും അതറിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെങ്ങനെ എനിക്കറിയാം.
എന്റെ ബാലമാമനാണ് നീ ഇവിടെ നിൽക്കുന്നത് കണ്ട.
ആ
നിനക്കറിയാവോ, ഇത്രയും താടിയുള്ള ഒരാളാണ് എന്റെ വലിയ, ഇത്രയും താടിയുള്ള ബാലമാമൻ.
ഇത്രയും താടിയുള്ള പാലം ആണല്ലേ?
ഓ,
എന്നാ ഇതിവിടെ വായിച്ചിട്ട് ഇങ്ങനെ കൊരങ്ങളിക്കാൻ പറയാത്തത് ബാലമാമന്റെ അടുത്ത്? പിന്നെ എന്റെ കാര്യം പറഞ്ഞ മനസ്സിലായില്ലേ?
ഇവളെ ഒരു ദ്രോഹം ചെയ്തു. ഇവളെ ഏറ്റവും വലിയ ദ്രോഹം, ഒരു ഭർത്താവ് ഒരു ഭർത്താവ് സഹിക്കാത്ത ദ്രോഹമാണ്.
ആ അതെന്ത്?
ഞാൻ ഒന്ന് കിടന്നുറങ്ങിയപ്പോ പച്ച മണൽ വെട്ടി ഇവളെന്നെ അടിച്ചണ്ണ.
എന്റെ സഹോദരി, അത് മോശമാണ് കേട്ടോ. ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പം മടൽ വെട്ടി അടിക്കാന്ന് പറഞ്ഞാൽ അത് മോശമാണ്, അത് ഞാൻ സമ്മതിക്കത്തില്ല. അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ഞാൻ പറയും.
ഇവ എവിടെയാണ് കിടന്നുറങ്ങിയെന്ന് ചോദിച്ചു നോക്ക്.
എവിടെയാണ് കിടന്നുറങ്ങുന്നത്?
ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ വീട്ടിലെ വേലക്കാരി അടുക്കളയിൽ കിടന്നപ്പം അവൾ അറിയാതെ ചെന്ന് ചുരുങ്ങി അങ്ങ് കിടക്കുന്നു. ഞാൻ നോക്കിയപ്പം അടുപ്പണഞ്ഞിട്ടില്ല, സാമ്പാർ കിടന്ന് തിളയ്ക്കുന്നു. കൊടുത്തടി ഞാൻ അവന് കൊടുത്ത്.
ഇപ്പൊ എന്താ കയറി വന്നത്? ഇപ്പൊ എന്താ ഇവിടെ കയറി വന്നത്?
അല്ല, ഞങ്ങൾ വന്ന അതല്ല നമ്മളെ.
ഇവന് ഇവൻ ലോക ഉടായിപ്പാണ്.
എന്തുപറ്റി?
ലോട്ടറി അടിച്ചപ്പോഴാണ് എന്നെ എന്റെ രണ്ട് മക്കളെയും വേണമെന്ന് പറഞ്ഞ് ഇവനങ്ങ് പോയത്.
ഓ ഓ ഓ എന്ത് പറഞ്ഞു?
പെണ്ണ് കാണാൻ വന്നതിന്റെ അടുത്ത് ഒരു കള്ളത്തരം പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിനക്ക് എന്താ ജോലിന്ന്?
ഏ പിന്നെ
അന്ന് ഞാൻ ചേട്ടാ വിളിക്കുന്നത്. ചേട്ടൻ എന്താ ജോലിന്ന് ചോദിച്ചു.
ഏ
അപ്പൊ ഇവൻ പറയാണ് ഡബിങ് ആണെന്ന്. ഷമ്മീത്തിലെ കണ്ടുകൂടാ, സിനിമാ ലോകമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ നമ്മളെ വിശ്വസിക്കണം, ഡബിങ് ആർട്ടിസ്റ്റ് അല്ലേ.
ആ പിന്നെ വിശ്വസിക്കും നമ്മള്. പിന്നെ ആ
ആദ്യ രാത്രി ഞാൻ പറഞ്ഞു ഒന്ന് ഡബിങ് കാണിച്ചു തരുമെന്ന് ചോദിച്ചു. തട്ടീന്റെ അടിയിൽ നിന്ന് റബ്ബർ വെട്ടണ ഒരു കത്തിയും ഒരു ലൈറ്റും എടുത്ത് എന്നെ അപ്പുറത്തെ ചാന്തച്ചേച്ചി റബ്ബർ മളയെ കൊണ്ട് ചെന്നിട്ട് വെട്ടോട് വെട്ട്. ഞാൻ ചോദിച്ചത് എന്തോന്നെന്ന്. അപ്പൊ ഇവൻ പറയാണ് ഇതാണ് ടാപ്പിംഗ് എന്ന്.
അത് ഒരാൾ പറയുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു ഷമ്മി തിലകന്റെ വീട്ടിലാണ് എനിക്ക് ടാപ്പിംഗ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
അങ്ങനെയാണോ നീ പറഞ്ഞത്?
ആ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
ഭഗവാനെ, കല്യാണം കഴിച്ചിട്ട് അന്ന് മുതൽ ഞാൻ ഇയാളെടുത്ത് മിണ്ടിയിട്ടില്ല. മണ്ഡപത്തിൽ വെച്ച് ഞാൻ മിണ്ടിയിട്ടില്ല, സത്യം.
ആണല്ലേ? അത്
ആദ്യ രാത്രി ഞാൻ മുറിക്കകത്തിരിക്കുമ്പോഴും മിണ്ടിയിട്ടില്ല, ഒരക്ഷരം ഞാൻ മിണ്ടിയിട്ടില്ല. എൻ്റെ കയ്യിലൊരു ഈന്തപ്പഴം തന്നു കഴിക്കാൻ, ഞാനത് കഴിച്ചു. പത്ത് മാസം വരെ ഇങ്ങനെ എടുത്ത് ഞാൻ മിണ്ടിയിട്ടില്ല. ദൈവത്തിന്റെ തുണയാണോ ദൈവത്തിന്റെ ചൈതന്യമാണോ എന്ന് എനിക്കറിയില്ല. പത്ത് മാസം കഴിഞ്ഞപ്പോ എൻ്റെ അപ്പുമോനെ എനിക്ക് കിട്ടി. എങ്ങനാണോ എന്തോ.
ഈ ഈന്തപ്പഴം തന്നെന്ന് പറഞ്ഞില്ലേ, ഇനി ഈന്തപ്പഴത്തിനകത്ത് കുരുവിന് പകരം അപ്പമോനായിരുന്ന?
ഓ,
അല്ല ഞാൻ ചോദിച്ചതാണ്, അല്ല ഞാൻ അല്ല ഇത് ഏ ഏ ഏ
രണ്ട് വയസ്സുള്ള സമയത്ത് എൻ്റെ അപ്പുക്കുട്ടൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. വിദ്യാഭ്യാസം വിവരം ഇവനില്ല. ചോദിച്ചെന്റെ മകൻ എനിക്കൊന്ന് ടൂറിന് പോണോന്ന്.
ഏ
ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനെ മുറ്റത്ത് കൊണ്ടിരുത്തിയിട്ട് ഒരു ബക്കറ്റും വെള്ളം എടുത്ത് കൊടുത്തിട്ട് പറയാണ്, അയക്കോ അയക്കോ സംഭവം
അയ്യേ അയ്യേ ശ്യാമേ, നാണക്കേടല്ലേടാ. എടാ നമുക്കിപ്പോ കൊച്ചുങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ല, നമുക്ക് അറിവില്ല എന്നുണ്ടെങ്കിലോ നമ്മൾ ആരെയും നേടിയെടുക്കണം. ഉദാഹരണത്തിന് എന്നെ എന്റെ വീട്ടിലൊരു ബോലോറാം എന്ന് പറഞ്ഞൊരു ബംഗാളിയുണ്ട്. എനിക്കാണെങ്കിൽ എവനെ ഡീൽ ചെയ്യാൻ ഹിന്ദി ഭാഷ അറിഞ്ഞൂടാ. ഹിന്ദി അറിയാൻ വേണ്ടി ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു എവന് ദക്ഷിണ കൊടുത്തിട്ട് ഞാൻ ഹിന്ദി പഠിക്കുവാണ് ഇപ്പൊ, അറിയാമോ?
ഉം എന്നിട്ട് നിങ്ങൾ ഹിന്ദി പഠിച്ചാ?
ഇല്ല, അവൻ malayalam പഠിച്ചു തുടങ്ങി.
നിങ്ങൾ ഒന്നും പഠിച്ചില്ലേ ദക്ഷിണ കൊടുത്തിട്ട്?
ഞാനിപ്പം നല്ലതുപോലെ ശമ്പു വയ്ക്കും, പാൻപരാഗ് ചവയ്ക്കും, അങ്ങനെയൊക്കെ പഠിച്ചു വരുന്നു. നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കണ്ടേ?
ഇതെല്ലാം സഹിക്കും.
ഏ
രണ്ട് പിള്ളേരെ കളഞ്ഞിട്ടാണ് അവൻ ഇവിടുന്ന് പോയത്.
ഏ
എൻ്റെ മകൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവന്റെ പഠിത്തത്തിന് വേണ്ടി ഞാൻ മൈക്കാട് പണിക്ക് പോകും. ചട്ടി കാലി വീണതാണ്ട് ഇത്രേ നീരായി.
എവിടെ? ശോ
പ്ലസ് ടുവിന് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പത്താം ക്ലാസ്സിലപ്പം പഠിച്ചോണ്ടിരുന്നപ്പം ഞാൻ തട്ടിന്റെ പണിക്ക് പോയായിരുന്നേ.
ആ
കമ്പി വന്ന് കാലി തട്ടി. അപ്പം മോൻ പറഞ്ഞു, അമ്മാ ഞാൻ ഈ പ്ലസ് ടുവിന് പോണില്ല, പഠിത്തം നിർത്താന്ന്.
ശേ, ചെറുക്കനെയൊക്കെ ഡിഗ്രി വരെ വിടണ്ട വിടണ്ടായിരുന്ന ഒരു പഠിത്തം പെട്ടെന്ന് അങ്ങ് നിർത്തല്ലേ. നമ്മൾ അന്നത്തെ പൈസയുടെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു. നിങ്ങൾ അത് ഒന്നും മനസ്സിൽ വെച്ചോണ്ടിരുന്ന എങ്ങനെ അറിയുന്ന?
നിങ്ങൾ എവിടെ പുളുവും കേട്ട് നിൽക്കണ?
എന്താ എന്താ പറ്റി?
അവള് വാ തുറന്ന് അവള് പുളിയോ പറയുള്ളൂ.
അതൊക്കെ കേൾക്കണം. ഇവനെ കെട്ടണ്ടായിരുന്നു. ഇവനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എനിക്കൊരു പയ്യനായിട്ട് ചെറിയൊരു പ്രേമൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പയ്യേ
ഇവിടെ തമിഴ്നാട്ടിലുള്ള ചെന്നൈയിലുള്ളൊരു പയ്യനാണ്.
പുളു പുളു ചുമ്മാ ചുമ്മാ പുളു പുളു, ഞാനല്ല വേറെ ആരും.
നല്ലതുപോലെ പാടും, കഥ എഴുതും, അഭിനയിക്കും.
ആ ആരാണ്?
എന്നെ ഒരുപാട് ഇഷ്ടമുള്ളൊരു പയ്യനായിരുന്നു
അല്ല ആരാ? മനസ്സിലായില്ല.
കമലഹാസൻ.
എനിക്ക് കുണം വരുന്ന ഇതാണ് എനിക്ക്.
ഇത്രയും സംസാരിച്ചോണ്ടിരുന്നപ്പോ ഞാൻ അത് ഒരു കാര്യം ചെയ്, കമലഹാസൻ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് അവിടെ ചെന്ന് നിന്ന് പറഞ്ഞാണ് അങ്ങറ്റത്ത് നിന്ന് അങ്ങറ്റത്തോട്ട് പോ. ഞാൻ പറയുമ്പോ ഞെക്കുമ്പോ പറയണം കേട്ടാ. റെഡി തന്നെ?
എന്നെ കമലഹാസന് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നുകൂടെ അപ്പുറ സൈഡിൽ നിന്ന് പറഞ്ഞു നോക്കാം.
എന്നെ കമലഹാസന് ഒരുപാട് ഇഷ്ടമാണ്. എന്തിനാ ഇങ്ങനെ ചോദിക്കണേ?
ആ തള്ളല്ലി ഇതങ്ങ് പൊങ്ങണമെങ്കിൽ പൊങ്ങട്ടെന്ന് വിചാരിച്ചു ഞാനേ ഇതിൽ കയറി അങ്ങ് പോയെന്തെന്ന് ആലോചിക്കുന്നു.
ഇതേതും ശരിയാക്കിയാണ് വിളിച്ചോണ്ടിരിക്കുന്നെന്ന് തന്നെ.
ആര് വിളിച്ചോണ്ടിരിക്കുന്നേ?
എന്നെ അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നെന്ന്, മണ്ഡപത്തിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്ന, എനിക്ക് പോണോന്ന്.
എവിടെന്ന്?
ഓ, അവന് മണ്ഡപത്തിലോട്ട് പൊക്കോളാൻ വയ്യ.
ഇത് അത്
നിങ്ങൾക്കറിയോ, എന്റെ പുറകെ കല്യാണം കഴിക്കാൻ വേണ്ടി അവൻ എന്റെ പുറകെ വന്നതാ.
ഏ തന്നെ
പിന്നെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ അമ്പലത്തിൽ ചെന്നിങ്ങനെ തൊഴുതോണ്ട് നിന്നപ്പം എവന്റെ ഒരു മാമന്റെ മോളുണ്ട്, റാക്കമ്മ.
ഏ ഓ ഓ ആ റാക്കമ്മ.
അവളും ഇവനും കൂടി അമ്പലത്തിൽ വന്ന് എന്നെ കണ്ട് ഞാൻ ഇപ്പോഴത്തെ കണക്കല്ലേ അന്നിത് ഉള്ള കൂട്ടത്തിലായിരുന്നു.
ആ ആ അത് ശരി.
അപ്പൊ ഞാനിങ്ങനെ നിൽക്കിയപ്പം എന്നെ കണ്ടിട്ട് ഇവരുടെ മാമന്റെ മോളുടെ അടുത്ത് കൊച്ചു കൊച്ചു റക്കമ്മ ആ പെണ്ണ് വേണോ, കോടസായി റക്കമ്മ ആ പെണ്ണ് വേണോ, അങ്ങനെയാണ് എന്നെ കെട്ടിയത്.
ഏ ഏ ആ നിങ്ങളെ വേണോന്ന്. ആ നിങ്ങളാ ഈ സമയത്തെ ഈ അമ്പലത്തിലേ ഈ ആലിന്റെ മൂട്ടില് ഈ എ ആർ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരു കക്ഷി വല്ലതും കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്ന?
ഏ
അല്ല, ഇങ്ങനെ ഒരു പാട്ട് തമിഴ്നാട്ടിലുണ്ട്, അത് പുതിയത്
അയ്യോ, അത് ഞാൻ കന്യാകുമാരിയിലും മങ്കാട്ടൂലൊക്കെ പോയ സമയത്ത് കുടം മേടിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു.
ആണല്ലേ?
അങ്ങനെ തമിഴന്മാർക്ക് കിട്ടിയതായിരിക്കും. അതാണ്.
അല്ല, നമുക്ക് ഉടനെ പോണ്ടേ, നമുക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്ക പെട്ടെന്ന്.
പോ, സെറ്റാക്കാ. നിനക്ക് വേറെ വിഷയം അവിടെ നിന്ന് വിളിക്കോടാ.
അവരെ കൊണ്ട് നീ പോവടാ. അവിടെ നിന്ന് കൊണ്ടുപോവണമെങ്കിൽ നീ രജനിയെ നിനക്ക് അറിഞ്ഞൂടാ. രജനിയെ നിനക്ക് അറിഞ്ഞൂടാ.
ആര് പറഞ്ഞേ?
നിനക്ക് രജനിയെ അറിഞ്ഞൂടാ.
എനിക്കറിയാം രജനിയെ. നാ ഒരു തടവ് சொன்னா നൂറ് തടവ് சொன்ன മാതിരി. ആ ശരി, പിന്നെ ഏത് രജനി?
അവന്റെ വായിരിക്കുന്നത്
എനിക്കറിയാവുന്ന രജനി അല്ല. ഞാൻ നോക്കട്ടെ, ഇപ്പൊ മണ്ടാത്തി എത്തണം, അത്രല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നോക്കാം, നീ കയറിക്കോ കേറിക്കോ.
ആ
നിങ്ങളെ പറഞ്ഞ ഈ പറഞ്ഞ ഞെക്കടാ ഞെക്ക കേറാഞ്ഞേ.
അവനെ വിളിച്ചോണ്ട് പോ.
അയ്യോ വരുന്നില്ല, അതാ ഇവിടെ നിൽക്കണ.
ഓ കേറാം കേറാം.
വാ കേറ്.
അത് ശരി, സ്റ്റാർട്ട് ആവുന്നില്ലല്ലേ?
ആ ഒന്ന് ഞെക്ക്, ഒന്ന് ഞെക്ക്.
ആ ഒന്ന് ഞെക്കി, സ്റ്റാർട്ട് ആവുന്നില്ല.
സ്റ്റാർട്ടാവുന്നുണ്ടോ? രണ്ട് ഞെക്കടാ.
രണ്ടിൽ ഞെക്കി, സ്റ്റാർട്ട് ആവുന്നില്ല.
സ്റ്റാർട്ടാവുന്നുണ്ടോ? മൂന്ന് ഞെക്കടാ.
മൂന്നിലേക്ക് സ്റ്റാർട്ട് ആവുന്നില്ല.
ഇല്ലേ?
ഇല്ല.
മൊബൈലിട് മൊബൈലിട് മൊബൈലിട്.
മൊബൈൽ എടുത്ത് തൊണ്ണൂറ്റാറ് പതിനാറ് ഇരുപത്തിരണ്ട് പത്ത് പതിനൊന്ന് ഞെക്കി.
തൊണ്ണൂറ്റാറ് ഞെക്ക്, പതിനാറ് ഞെക്ക്, ഇരുപത്തിരണ്ട് പത്ത് പതിനൊന്ന് ഞെക്കിയാ? ആട്ടോ സതീഷ് വന്നാ ട്രൂ കളറില്.
ഓ വന്നു.
വിളി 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 വിളിച്ചിട്ട് ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
എന്തിനാ ആട്ടം വിളിക്കുന്നത്?
നീ ഒക്കെ ഇവിടുന്ന് പോണെങ്കിൽ, ആ നീ ഇവിടുന്ന് പോണെങ്കിൽ
അല്ല ഇത് സ്റ്റാർട്ടാവൂല. ഇറങ്ങ ഇറങ്ങ, ഇതിറങ്ങ ഇറങ്ങ.
ഏ
എന്റെ മണ്ടേ കൂടെ വണ്ടി കയറ്റിക്കൊണ്ടേ പോകത്തുള്ളൂ.
ഇത് എന്തോ പറയാനെന്ന് പറ. വണ്ടി സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആൾക്കാർ വന്ന് കിടന്നാ എങ്ങനെ പോണത്?
പിന്നെ അല്ലെങ്കിൽ ഇയാളങ്ങ് മറിക്കും അങ്ങ് ഒരേ അർത്ഥം. നിനക്ക് ഞാൻ പോവൂടി,
നീ ഇവിടുന്ന് പോവടാ. എന്റെ മക്കളെ കാണാതെ ഇവിടുന്ന് പോവടാ.
ഞാൻ പോവൂടി, ഞാൻ പോവൂന്ന് പറഞ്ഞാ പോവും.
നീ പോവോ? നീ പോവോ?
ഞാൻ പോവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പോയിരിക്കും.
നീ പോവോടാ.
പോവൂടി ഞാൻ, ഞാൻ പോവൂടി, ഞാൻ പോവൂടി, പോവൂടി ഞാൻ, ഞാൻ പോവൂടി.
നീ പോവോടാ. നീ പോവോടാ. നീ പോവോടാ. നീ പോവോടാ. നീ പോവോടാ.
പോവോടാ, നീ പോവോടാ, നീ പോവോടാ, മക്കളെ കാണാതെ പോവോടാ.
ഞാൻ പോണോടി? ഞാൻ പോണോ? ഞാൻ പോണില്ല. ഇല്ല, ഞാൻ പോ.
ചോറ് കഴിക്കണടാ.
ചോറ് കഴിക്കണം.
ചോറ് കഴിച്ചിട്ട്
ചോറ് കഴിച്ചിട്ട് മക്കളെ സ്കൂളിൽ കൊണ്ടാക്കണം.
അതെന്തിന്?
നമ്മളെന്തിന് ശല്യത്തിന് മക്കളെ നിർത്തുന്ന അവിടെ?
ശ്യാമേ, അപ്പൊ ഞാൻ പോവും അങ്ങോട്ട് കേട്ടോ.
അങ്ങോട്ട് പോണം.
അല്ല, ഞാൻ പോണു.
അപ്പൊ ഈ ഹെലികോപ്റ്ററാ?
അത് ഞായറാഴ്ച വന്നിട്ട് പൊക്കാൻ നോക്കാം, പൊക്കണേ കൊണ്ടുപോവാ.
അപ്പൊ ഞാനാ?
എൻജോയ് ചെയ്യടാ.